നമ്മുടെ ജീവിതവുമായി ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാളും നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാളും വളരെ പ്രധാനപ്പെട്ട അധികാര വികേന്ദ്രീകരണത്തിന്റെ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ സ്ഥാപനം ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ലാസ്റ്റ് മൈൽ സിറ്റിസൺ, അവസാന മൈലെന്ന് പോലും ഞാൻ പറയില്ല, അവസാന ഇഞ്ച് അല്ലെങ്കിൽ മില്ലിമീറ്റർ സിറ്റിസണിലേക്ക് ഭരണത്തിന്റെ നൈപുണ്യം എത്തേണ്ട ഒരു ചുമതലയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏൽപ്പിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടാണ് അതിന്റെ പ്രയോറിറ്റി തുടങ്ങുന്നത്. ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്ന ആദ്യത്തെ പ്രയോറിറ്റി നമ്മുടെ പ്രാമുഖ്യം നൽകേണ്ടത് പഞ്ചായത്ത് വാർഡ് തെരഞ്ഞെടുപ്പിനാണ്. ഈ വിഷയങ്ങളിലൊക്കെ യൂണിയൻ കൗൺസിലിലെ ഒരു അംഗമെന്ന നിലയ്ക്ക് എനിക്കൊരു രാഷ്ട്രീയ പ്രസംഗത്തിലൂടെ എടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം ഞാൻ വിശ്വസിക്കുന്ന ഒരു ഭരണ യന്ത്രമുണ്ട്. ആ യന്ത്രത്തിന് ഏത് നിമിഷമാണ് ഇവിടേക്ക് കടന്നു വരേണ്ടതെന്ന് കൃത്യമായ ജനാധിപത്യ സംവിധാനത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള മാർഗങ്ങളുണ്ട്. പക്ഷെ ആ മാർഗങ്ങളുടെ എല്ലാം ഒരു നിയന്ത്രിക്കുന്ന വീൽ, സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് അതിന്റെ ക്ലച്ചും ബ്രേക്കും ആക്സിലറേറ്ററും എല്ലാം ഇരിക്കുന്നത് ഓരോ സമ്മതിദായകന്റെയും ഈ സ്നേഹവിരലിലാണ്, ഈ ചൂണ്ടുവിരലിലല്ല, ഈ ഹൃദയവിരലിലാണ്. അത് കൃത്യമായ അന്തരീക്ഷ പഠനത്തിന് ശേഷം എന്തന്തരീക്ഷമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്, എന്തന്തരീക്ഷമാണെന്ന് തൃശ്ശൂർ വഴി കുറിക്കപ്പെട്ടിരിക്കുന്നത്, എന്തന്തരീക്ഷത്തിലേക്കാണ് ഏറ്റവും വലിയ ശക്തിയാർന്ന കേന്ദ്രം തിരുവനന്തപുരത്തെ മാറ്റിമറിക്കാൻ പോകുന്നത്, ഇതെല്ലാം നിങ്ങളുടെ കണക്കുകൂട്ടലുകളിൽ വേണം. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, അവസാന മില്ലിമീറ്റർ പൗരന്റെ അടുത്തേക്ക് ഈ രാജ്യത്തിന്റെ ഉത്തരവാദിത്വം ഭരണത്തിന്റെ രൂപത്തിൽ എല്ലാ അംശങ്ങളുടെയും എല്ലാ വിഭാഗങ്ങളിലേക്കുമുള്ള നിർവഹണത്തിന്റെ ചടുലത എത്തേണ്ടത് അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തി, ആ വ്യക്തിയെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായ പഠനമുണ്ടാവണം. അല്ലെങ്കിൽ ഇപ്പൊ ഒരു സ്ഥിരം ഫാക്ടറാണ് കേക്ക് കട്ട് ചെയ്യുക. നമ്മളെയൊക്കെ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട് ഫുഡ് ടു മൗത്ത് ഡിസീസസ്, ഈ കാര്യങ്ങളൊക്കെ, ശുദ്ധി. ഇത് നമ്മൾ കോവിഡ് കാലത്ത് മാത്രമാണോ അവലംബിച്ചത്? അപ്പൊ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് സോപ്പിട്ട് കൈ കഴുകണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിമാരുടെ വീഡിയോകളുണ്ട് നമ്മുടെ നാട്ടിൽ.
ഞാൻ അതേ ചെയ്തുള്ളൂ. സോപ്പ് ഉപയോഗിച്ചില്ല, സാനിറ്റൈസർ ഉപയോഗിച്ചില്ല, വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയിട്ടാണ്. കാരണം എനിക്കറിയാം, ഞാൻ എൻ്റെ മൂക്കിൽ പിടിച്ച ഒരു വീഡിയോ ബൈറ്റും അത് കഴിഞ്ഞൊരു കുഞ്ഞിന് ആ കേക്ക് മുറിച്ച് വായിൽ വെച്ച് കൊടുക്കുന്നതും വെച്ച് വരാവുന്ന വിമർശനം എന്താണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ അതൊന്നും പേടിച്ചിട്ടല്ല. എന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാരോട് ഞാൻ കൃത്യമായി ഗുരുദക്ഷിണ വെച്ചിട്ടുണ്ട്, അനുസരിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ എടുത്ത് അതിന് തുല്യം തന്നെയാണ് ഈ മറ്റു കാര്യങ്ങളും ഒക്കെ. അതിനൊക്കെ ഇവിടെ നിയമമുണ്ട്, പോലീസുണ്ട്, അവരത് നോക്കിക്കോളും. അതിന്റെ ഒരു ഫൈനൽ എന്ന് പറയുന്നത് കോടതി പറയട്ടെ. 8 സംഘങ്ങളുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിച്ച് കൃത്യമായ ഓഡിറ്റ് ബോധ്യപ്പെട്ടാൽ കേരള ടൂറിസം കളക്ടർ വഴി അവർക്ക് 3 ലക്ഷം നൽകി ബില്ല് തന്നാൽ ആ നിമിഷമാണ് കേന്ദ്രത്തിൽ നിന്ന്. ഇത് സംവിധാനമാണ്, ഇത് സംവിധാനം മാത്രമാണ്. ഇനി ഇതിന് മേലെ ഒരു 50,000 ഈ കേരള സർക്കാർ കൊടുക്കുന്നുണ്ട് പുലികൾക്ക്, അതും കൊടുത്തിട്ടില്ല. നടക്കുന്നത് സിഖ് ഗുരുദ്വാരകൾ എങ്ങനെയാണോ നടക്കുന്നത് അതുപോലെ ഹിന്ദു ക്ഷേത്രങ്ങൾ നടക്കുന്നതിനുള്ള അന്തരീക്ഷം, അതിന്റെ അടിസ്ഥാനം പാകുന്നത്, അടിത്തറ പാകുന്നത്, അതിനൊരു വലിയ സാധ്യത യൂണിഫോം സിവിൽ കോഡ്, ഏകീകൃത സിവിൽ കോഡ് വരുന്നതോടുകൂടി അത് ഉറപ്പാകും. യൂണിഫോം സിവിൽ കോഡ് വരുമെന്ന് കഴിഞ്ഞ മൺസൂൺ സെഷന്റെ അവസാന ദിവസം ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടി പ്രസംഗം ലോക്സഭയിൽ നടത്തിയത് ബഹുമാനീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയാണ്. രാജ്യസഭയിൽ അത് നടത്തിയത് ശ്രീ അമിത് ഷാ, ഹോം മിനിസ്റ്റർ. അദ്ദേഹം അവസാന വരികളിൽ പറഞ്ഞു, യൂണിഫോം സിവിൽ കോഡ് ജരൂർ ആയേഗാ, ശുരുവാത് ഹുയി ഹെ, തുടക്കം കുറിച്ചു കഴിഞ്ഞു. യൂണിഫോം സിവിൽ കോഡ് വരട്ടെ, വന്നിരിക്കും, പ്രാർത്ഥിക്കുക. സ്വാമിയെ ശരണമയ്യപ്പ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.